മകരജ്യോതി ദർശനത്തിനായി ശബരിമലയിൽ എത്തുന്ന ഭക്തർക്ക് സൗജന്യ ഭക്ഷണം ഉറപ്പാക്കി ദേവസ്വം ബോർഡ് ഒന്നര ലക്ഷത്തിലധികം തീർത്ഥാടകർ സന്നിധാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജ്യോതി ദർശനത്തിനായി തമ്പടിക്കുമെന്നാണ് ബോർഡ് കണക്ക് ഇവർക്ക് അന്നദാനത്തിന് പുറമെ കുടിവെള്ളവും ലഘുഭക്ഷണവും ഒരുക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത പറഞ്ഞു മകരവിളക്ക് മഹോത്സവമായി ബന്ധപ്പെട്ട് ഇത്തവണ വളരെയേറെ സൗകര്യങ്ങളാണ് സർക്കാരും ദേവസ്വം ബോർഡും ഒരുക്കിയിരിക്കുന്നത് പതിനഞ്ചാം തീയതി ആണ് മകരവിളക്ക് പതിനഞ്ചാം തീയതി രാവിലെ മൂന്നേ കാലിന് നട തുറക്കും രാവിലെ അതുമായി ബന്ധപ്പെട്ട ദീപാരാധനയും മറ്റു കാര്യങ്ങളും ഈ വിഷയവും അങ്ങനെ ആരംഭിക്കും ഒൻപത് മണിക്ക് പതിനഞ്ചാം തീയതി രാവിലെ ഒൻപത് മണിക്കാണ് ഹരിവരാസന അവാർഡ് ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ നിർവഹിക്കുന്നത് വൈകുന്നേരം അഞ്ചു മണിക്കാണ് വീണ്ടും നട തുറക്കുന്നത് അഞ്ചേ തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കുവാൻ വേണ്ടി ശരൻകുത്തിയിലേക്ക് പിന്നെ നമ്മുടെ ദേവസ്വം ബോർഡ് അധികാരികൾ പോകും അതിനുശേഷം തിരിച്ചുവരുന്ന തിരുവാഭരണ ഘോഷയാത്രയെ മന്ത്രിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രിയുടെ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ച് ദീപാരാധനയിലേക്ക് ആനയിക്കുകയായി ഏതാണ്ട് ഇവിടേക്ക് എത്തുന്ന ഒരു നാല് ലക്ഷത്തിലധികം വിശ്വാസികൾ ഇത്തവണ മകരജ്യോതി ദർശിക്കുവാൻ വേണ്ടി വരും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധമായ വെള്ളവും സ്നാക്സും ഭക്ഷണവും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഇത്തവണ പുതുതായി ഞങ്ങൾ ചെയ്തിരിക്കുന്നത് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിലായി ഇവിടെ സന്നിധാനത്തും പാണ്ഡിത്താവളത്തും മറ്റ് പ്രദേശങ്ങളിലും ദർശനത്തിനായി മകരജ്യോതി ദർശിക്കുവാൻ നിൽക്കുന്ന ഏതാണ്ട് ഏതാണ്ടൊന്നര ലക്ഷത്തോളം ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്യുവാനുള്ളൊരു തീരുമാനം ദേവസ്വം ബോർഡും സർക്കാരും എടുത്തിട്ടുണ്ട് എല്ലാ പ്രാവശ്യവും നിങ്ങൾക്കറിയാം കഴിഞ്ഞ അറുപത് ദിവസമായി ഇവിടെ അന്നദാനമുണ്ട് അന്നദാനത്തിന് പുറമെയാണിത് അന്നദാനത്തിന് പുറമെ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ആളുകൾക്ക് പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി അന്നദാനം കൊടുക്കുവാൻ വേണ്ടി കൂടി തീരുമാനം സർക്കാരും ദേവസ്വം ബോർഡും എടുത്തിട്ടുണ്ട് ഞങ്ങൾക്ക് ഭക്തരോട് പറയുവാനുള്ള ഒറ്റ കാര്യം പരമാവധി പത്ത് സ്ഥലങ്ങളിലായി പത്ത് പോയിന്റുകളിലായി മകരജ്യോതി ദർശിക്കുവാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് അവിടേക്കുള്ള ബാരിക്കേഡുകളും വൈദ്യുതി സംവിധാനങ്ങളും ഒക്കെ പ്രകാശ സംവിധാനങ്ങളുമൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട് പക്ഷേ ഒറ്റ കാര്യമേ ഉള്ളൂ ദയവ് ചെയ്ത് ഇവിടുത്തെ പോലീസ് വനപാലകർ പറയുന്ന പോലീസ് പറയുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ അനുസരിക്കണം വനങ്ങളിലേക്ക് വന വനങ്ങളിലേക്ക് പോകാൻ പാടില്ല ഇടജന്തുക്കളുടെ പ്രശ്നമുണ്ട് വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട് വിഷ ചെടികൾ ഉണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം വനത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് വന ഭാഗങ്ങളിലേക്ക് പിന്നെ കടന്നു പോകാൻ പാടില്ല രണ്ടാമത്തെ കാര്യം ഒരു കാരണവശാലും അതീവ പരിസ്ഥിതി ദുർബല പ്രദേശമാണ് ശബരിമല എന്ന് നമുക്കറിയാം അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും കെട്ടിടങ്ങളുടെ മുകളിൽ ദർശനത്തിനായി ജ്യോതി ദർശിക്കുവാൻ വേണ്ടി കയറാൻ പാടുള്ളതല്ല അതുകൊണ്ട് പോലീസും വനപാലകരും നൽകുന്ന നിർദ്ദേശങ്ങൾ അപ്പടി പാലിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന പത്ത് പോയിന്റുകളിൽ നിന്നുകൊണ്ട് ദർശനം നടത്തണം എന്ന് മാ എന്നതാണ് ദേവസ്വം ബോർഡിന് വേണ്ടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുവാനുള്ളത് മറ്റെല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ആ സൗകര്യങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ ദർശനം നല്ല ദർശനം നടത്തി തിരികെ പോക പോകണമെന്നാണ് വിനയപൂർവ്വം പറയുവാനുള്ളത് പാണ്ഡിത്താവളം വാട്ടർ ടാങ്കിന് മുൻവശം മരാമത്ത് കോംപ്ലക്സിന് മുൻവശത്തെ തട്ടുകൾ ബിഎസ്എൻഎൽ ഓഫീസിന് വടക്കുഭാഗം കൊപ്രാക്കളം സന്നിധാനം തിരുമുറ്റം മുകൾ ഭാഗവും താഴ്ഭാഗവും മാളികപ്പുറം ക്ഷേത്ര പരിസരം അപ്പാച്ചിമേട അന്നദാന മണ്ഡപത്തിന് മുൻവശം ഇൻസിനറേറ്ററിന് മുൻവശം എന്നിങ്ങനെ പത്ത് പോയിന്റുകളിലാണ് മകരജ്യോതി ദർശനം സാധ്യമാകുന്നത് ഈ ഭാഗങ്ങളിൽ വ്യാഴാഴ്ച രാവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി ദർശനം കോംപ്ലക്സിന് പരിസരം മാഗുണ്ട അയ്യപ്പനിലയം ഉരൽക്കുഴി എന്നിവിടങ്ങളിലും സംഘം പരിശോധനയ്ക്കെത്തി പർണശാല കെട്ടുന്നവർ തീ കൂട്ടുന്നതും പാചകം ചെയ്യുന്നതും പോലീസ് കർശനമായി നിരോധിച്ചിട്ടുണ്ട് അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമേ ബിരിവെക്കാനും പർണശാല കെട്ടാനും അനുമതിയുള്ളൂ ഇക്കാര്യത്തിൽ ഭക്തജനങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് പ്രസിഡന്റ് പറഞ്ഞു ന്യൂസ് ഡെസ്ക് യുടോക്